ഏതൊരു മനുഷ്യനും നമ്മളീ കാണുന്ന മനുഷ്യനല്ലല്ലോ, അയാൾ രൂപപ്പെട്ട ഒരു കാലമുണ്ട്. അയാൾ പെരുമാറുന്ന രീതിക്ക് പോലും അയാളുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ പോലും കാരണമാണ്. അയാളുടെ ആധികൾ, പറ്റിപ്പിടിച്ചു നിൽക്കുന്ന പേടികൾ, വിട്ടുമാറാത്ത ആകുലതകൾ, അയാളുടെ സ്വഭാവ രീതികൾ, അയാളുടെ പെരുമാറ്റം, വളരെ കുറച്ച് ആളുകൾക്കൊക്കെ അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷെ അധിക മനുഷ്യരും, നമ്മൾ കണ്ടുമുട്ടുന്ന അധിക മനുഷ്യരും അവരുടെ കുട്ടിക്കാലത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ്. ഞാൻ ഈ അടുത്ത് വായിച്ച പുസ്തകങ്ങളിൽ എന്നെ വിട്ടുമാറാത്തൊരു പുസ്തകമുണ്ട്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക, വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ പുസ്തകമാണ് പറയുക. അങ്ങനെ ഒരു പുസ്തകം ജയമോഹൻ എന്ന ഒരു തമിഴ് എഴുത്തുകാരനാണ്, തമിഴിലും മലയാളത്തിലും എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് ആ പുസ്തകം വായിക്കണം. പുസ്തകത്തിൻ്റെ പേര് 100 സിംഹാസനങ്ങൾ എന്നാണ്. ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ഉള്ളൊരു പ്രത്യേകത, നമുക്ക് മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും സ്നേഹം തോന്നും എന്നതാണ്. നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യനോട് നമുക്ക് അയാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തോന്നില്ല എന്നുള്ളതാണ് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫീൽ. അതാണ്, നമുക്ക് മനുഷ്യനെ കുറച്ചുകൂടെ മനസ്സിലാവും. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിനായകൻ സാറിനെ മനസ്സിലായത്. അദ്ദേഹം പൊതുവെ ഒരു ബഹളക്കാരനായിട്ടാണ് സമൂഹത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. വിനായകൻ സാറിനെ അദ്ദേഹത്തെ പറയൂ. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും അങ്ങനെ പറയാമെങ്കിൽ എന്തുകൊണ്ട് വിനായകനെ കുറിച്ച് പറഞ്ഞുകൂടാ? പ്രതിഭാശാലിയായൊരു അഭിനേതാവല്ലേ അദ്ദേഹം. അദ്ദേഹം വിനായകൻ സാറാണ്. ഇന്നലെ ഒരു ഇൻ്റർവ്യൂവിൽ തമിഴിലെ ഏറ്റവും പ്രസിദ്ധനായ സംവിധായകരിൽ ഒരാളാണ് ഗൗതം വാസുദേവ മേനോൻ. ഒരു മാസ്റ്ററാണ് അദ്ദേഹം. വിനായകനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? വിനായകൻ സാർ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണത്. എന്താണ് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി? അതാണ് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി. സാറെന്ന് വിളിച്ചിട്ടില്ലെങ്കിലും ഒരാളും ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ അദ്ദേഹം വിനായകൻ സാറെന്നാണ് ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞത്, ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ മനുഷ്യനെ എനിക്ക് മനസ്സിലായത്. അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള അവഗണനകൾ എത്രയായിരിക്കും? അദ്ദേഹമടക്കം അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം അനുഭവിക്കുന്ന അവഗണനകൾ, തിരസ്കാരങ്ങൾ എത്രയേറെ അനുഭവിച്ച് കടന്നു വന്ന ഒരു കുട്ടിക്കാലമായിരിക്കും ആ മനുഷ്യൻ്റേത്. അയാളുടെ അടുത്ത് നിന്ന് അത്രയും മാന്യമായ പെരുമാറ്റമൊന്നും അങ്ങനെ പ്രതീക്ഷിക്കണ്ട. അയാളുടെ ഉള്ളിൽ ഉണങ്ങാത്ത മുറിവുകളുണ്ടാവും. അതാണ് അതിൻ്റെ കാരണം.
ചെറിയൊരു പുളിങ്കുരു കുറച്ചൊക്കെ നനവുള്ളൊരു സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി, അതിങ്ങനെ പതുക്കെ ചെടിയായിട്ട് വരും, ഇല്ലേ? നമ്മളൊന്നും ചെയ്യണ്ട, ഒരു നനവുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. അങ്ങനെ ചെറിയ ചെടിയായിട്ട് അതിങ്ങനെ മുളച്ചു വരാൻ തുടങ്ങുമ്പോൾ ഒരു മുട്ടുസൂചി കൊണ്ട് അതിനെ ഒന്ന് കുത്തി നോക്കൂ, ഒരു പാടുണ്ടാവും. പുളിമരമായാലും ആ പാട് അവിടെ കിടക്കും. എന്നാലൊരു പുളിമരത്തെ കൊണ്ടുപോയിട്ട് ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തി നോക്കൂ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പക്ഷെ ചെടിയായിരിക്കുമ്പോൾ അങ്ങനെയല്ല. 41 വയസ്സായി എനിക്ക്. എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ. 4 മിനിറ്റ് കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു മെക്കാനിസം എൻ്റെ ഉള്ളിലുണ്ടാവും. എന്നാലൊരു 4 വയസ്സായൊരു കുഞ്ഞിനെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, 40 വയസ്സായാലും അവിടെ കിടക്കും. അതുകൊണ്ടാണ് കുട്ടികളെ അപമാനിക്കരുത് എന്ന് പറയുന്നത്. ഷൂസെ സിരമാവോ എന്നൊരു എഴുത്തുകാരനുണ്ട്, വളരെ പ്രസിദ്ധനായൊരു എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുന്നത് 70 വയസ്സൊക്കെ കഴിയുന്ന ആ സമയത്താണ്. ആ ആത്മകഥയിൽ അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്, 7-ാമത്തെ വയസ്സിൽ നടന്ന ഒരു സംഭവം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറണം എന്നായിരുന്നു. കുതിര സ്വന്തമായിട്ടുള്ള ഒരാളോട് ചെന്നിട്ട് അദ്ദേഹം ആഗ്രഹം പറഞ്ഞു. അയാൾ കുതിരപ്പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, കൂട്ടുകാരുടെ ഇടയിൽ വെച്ച് ആ കുട്ടിയെ അപമാനിച്ചു. അവൻ്റെ ഡിഗ്നിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ അപമാനിച്ചു. അതാണ്, കയറാൻ കഴിഞ്ഞില്ല. പക്ഷേ 71-ാമത്തെ വയസ്സിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹം പറയാ, ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട് ഉണങ്ങാതെ. അന്ന് കിട്ടിയ മുറിവേ ഇപ്പോഴുണ്ട്. നമ്മുടെ മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ കുഞ്ഞുങ്ങളില്ലേ, എത്ര റെസ്പെക്റ്റ്ഫുള്ളി അവർ വളർത്തപ്പെട്ടു എന്നുള്ളതാണ് ഒരു കുട്ടിയുടെ ജീവിതത്തെ ആകെയും നിശ്ചയിക്കുന്നത്. എത്ര ആദരവോടെ ഒരു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ കുടുംബത്തിലും പ്രിയപ്പെട്ടവരുടെ ഇടയിലും ആ കുഞ്ഞ് വളർത്തപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് നേരത്തെ സാർ ഇവിടെ പറഞ്ഞത്. ദുൽഖർ സൽമാൻ മലയാളത്തിലെ പ്രിയപ്പെട്ട അഭിനേതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു ഇൻ്റർവ്യൂവിൽ വെറുതെ ഒരു ഒഴുക്കിൽ അങ്ങോട്ട് പറഞ്ഞു പോയൊരു വാക്കാ. പക്ഷെ ആ വാക്കില്ലേ, വല്ലാത്തൊരു വാക്കാണ്. ദുൽഖർ സൽമാൻ്റെ വാപ്പ ആരാണെന്ന് നമുക്കൊക്കെ അറിയാലോ. അദ്ദേഹം ഏത് തരത്തിലുള്ള ഒരു ഫീൽഡിലാണ് 10-40-ലേറെ കൊല്ലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാലോ. ആ വാപ്പയെക്കുറിച്ച് ആ മകൻ പറഞ്ഞത് എന്താണെന്നറിയോ? അദ്ദേഹം പറയാ, എനിക്ക് തലകുനിക്കേണ്ട രീതിയിൽ എൻ്റെ വാപ്പയുടെ അടുത്ത് നിന്ന് ഒരു കാര്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഞാൻ അപമാനിതനാകും വിധം, എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ ഞാൻ അപമാനിതനാകും വിധം, എൻ്റെ കുടുംബക്കാരുടെ ഇടയിൽ ഞാൻ അപമാനിതനാകും വിധം എൻ്റെ വാപ്പയിൽ നിന്നിതുവരെ ഒരു കാര്യവും എനിക്കനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പത്മശ്രീയും നാഷണൽ അവാർഡുകളുമൊക്കെ കിട്ടിയതിനേക്കാളും മമ്മൂട്ടി എന്ന മനുഷ്യന് ഈ ലോകത്തിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും അത്. നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ്? ഒരു സംശയവുമില്ല, നല്ല ഓർമ്മകളാണ്. അതിലേറ്റവും പ്രധാനമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ കാണാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരോടും ആ കുട്ടിയുടെ ഉള്ളിലുണ്ടാക്കിയെടുക്കുന്ന ആദരവിൻ്റേതായ ഒരു തലം. വലിയ ഷോപ്പിംഗ് മാളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡ് നോക്കാനും വണ്ടിക്ക് വഴി കാണിച്ചു തരാനും വേണ്ടി ഓടി വരുന്നൊരു സെക്യൂരിറ്റി ജീവനക്കാരനുണ്ടാവും അല്ലേ? അയാൾ വഴിയൊക്കെ കാണിച്ചു തന്ന് നമ്മൾ വണ്ടി എടുത്ത് പോരാൻ നേരം നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് അയാൾക്ക് നേരെ നമ്മളൊന്ന് കൈ കാണിച്ച് ആ മനുഷ്യനൊരു ഷെയ്ക്കാൻഡ് കൊടുത്ത് പേരെന്താണ് ഏട്ടാ എന്ന് ചോദിച്ചിട്ട് നമ്മളിങ്ങനെ ഗ്ലാസ് താഴ്ത്തിയിട്ട് വീണ്ടും വണ്ടി യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സീറ്റിൻ്റെ തൊട്ടപ്പുറത്ത് സീറ്റിലിരിക്കുന്ന ഒരു 10 വയസ്സുകാരനോ 12 വയസ്സുകാരിയോ ആയിട്ടുള്ള ആ കുട്ടിയില്ലേ, ആ കുട്ടിക്ക് നമ്മൾ കൊടുത്തൊരു ഓർമ്മയുണ്ട്. ആ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിയ എത്ര വലിയ സമ്മാനമായിരുന്നാലും അതൊക്കെ കേടുവന്നു പോവുകയും ഈ ഓർമ്മ ബാക്കിയാവുകയും ചെയ്യും. മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും ആ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആദരവുണ്ട്, മനുഷ്യനെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു പാകപ്പെടലുണ്ട്. അതാ.